ഇപ്പോൾ പിന്നെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് പാലക്കാട് പ്രത്യേകിച്ച് നരേറ്റീവ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഒഫൻസീവിലായിരുന്നില്ല, ഡിഫെൻസീവിലായിരുന്നു ബി ജെ പി. കേരളത്തിൻ്റെ സാഹചര്യം അങ്ങനെയാണ്. ഇഷ്യൂസ് തീരുമാനിക്കുന്നത് മാധ്യമങ്ങളാണ്, അല്ലെങ്കിൽ ചില ചില മിസ്ചീഫുകൾ. അപ്പോൾ അതിന് മറുപടി പറഞ്ഞു പറഞ്ഞ് നിങ്ങൾ തോറ്റു, സമയം പോകും. അപ്പോൾ ഒരു നരേറ്റീവ് സെറ്റ് ചെയ്യാനായിട്ട് ബി ജെ പിക്ക് കഴിഞ്ഞില്ല. അവർ ശ്രമിക്കാഞ്ഞിട്ടല്ല, അവർക്ക് കഴിഞ്ഞില്ല. കാരണം അതിലും സമർത്ഥമായിട്ടോ അല്ലെങ്കിൽ അതിലും വലുതായിട്ടോ L D F, U D F കേരളത്തിലെ ഭൂരിഭാഗം മാധ്യമങ്ങൾ. ഈ തെരഞ്ഞെടുപ്പിൽ ഒരു പ്രത്യേകത ഞാൻ കണ്ടത്, എൽ ഡി എഫിനും യു ഡി എഫിനും ഇല്ലാത്ത വാശി ബി ജെ പി തോൽക്കണമെന്ന് മാധ്യമങ്ങൾക്കുണ്ടായിരുന്നു. എൽ ഡി എഫ് നോക്ക്, എൽ ഡി എഫിന് എന്ത് വരാനാണ്? ഇപ്പോൾ ചേലക്കരയും കൂടെ പോയി എന്ന് വെച്ചോ, തൊണ്ണൂറ്റൊമ്പത് സീറ്റുള്ള പിണറായി വിജയന് തൊണ്ണൂറ്റെട്ട്. പിണറായി വിജയൻ പറയും, പോവാൻ പറയടാ, ഒരു സീറ്റ് പോയി പോട്ടെ, നീ അതിന് മരിക്കുകയൊന്നും വേണ്ട, മനസ്താപപ്പെടുകയും വേണ്ട. ഇതാണ് പിണറായി വിജയൻ പറയുന്നത്. കോൺഗ്രസിനോ ചേലക്കരയും കൂടെ കിട്ടിയിരുന്നു വെച്ചോ, എന്ത് സംഭവിക്കും? ഭരണമാറ്റം വല്ലതും സംഭവിക്കും? ഒന്നുമില്ല, ഒരു എം എൽ എ കൂടെ ഉണ്ടാവും, അത്രേ ഉള്ളൂ. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം വലിയ സ്റ്റേക്ക് ആയിരുന്നില്ല ഈ തെരഞ്ഞെടുപ്പ്. പിന്നെ തെരഞ്ഞെടുപ്പല്ലേ, അതിൻ്റേതായ ബഹളവും വെല്ലുവിളിയും സംഗതിയൊക്കെ കാണിച്ചല്ലേ പറ്റുള്ളൂ, അവരത് ചെയ്തു. ബട്ട് ഇതിൽ യഥാർത്ഥ പ്രശ്നം ഉണ്ടായിരുന്നത് മാധ്യമങ്ങൾക്കാണ്. മാധ്യമങ്ങളിലെ കുറേയധികം പേര് ഒരു കോക്കസായിട്ട് ബി ജെ പിയെ പ്രതിരോധത്തിലാക്കാൻ നിരന്തരം ഇഷ്യൂസ് ഇങ്ങനെ കൊണ്ടുവന്നുകൊണ്ടിരുന്നു. അത് അതിനെ മറികടന്നുകൊണ്ടൊരു നരേറ്റീവ് സെറ്റ് ചെയ്യാനുള്ള സമയമോ ആളോ വേണമെങ്കിൽ സാമർഥ്യമോ എന്നൊക്കെ പറയാം, അത് ബി ജെ പിക്ക് ഇല്ലാതെ പോയി. അത് അഫക്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതൊന്നും വോട്ട് ഷിഫ്റ്റ് ചെയ്യാൻ കാരണമായിട്ടില്ല. ബി ജെ പിയുടെ വോട്ടെങ്ങും പോയിട്ടില്ല. അത് വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു, ബൂത്തിൽ വന്നില്ലെന്നേ ഉള്ളൂ. അതുകൊണ്ട് ബി ജെ പിക്ക്, ഞാനിപ്പോഴും ബി ജെ പിയിൽ, പ്രത്യേകിച്ച് പാലക്കാട്, എനിക്ക് വിജയപ്രതീക്ഷയുണ്ട്. അപ്പോൾ കഴിഞ്ഞ തവണ എന്തുകൊണ്ട് സംഭവിച്ചില്ല? സംഭവിച്ചില്ല എന്നേ ഉള്ളൂ. ശ്രീധരൻ സാറ് നല്ല സ്ഥാനാർത്ഥിയായിരുന്നില്ല? ആയിരുന്നു. ജനാധിപത്യത്തിൽ അങ്ങനെ സംഭവിക്കും. നിസ്സാര വോട്ടിനാണ് ശ്രീധരൻ സാർ, മൂവായിരം വോട്ടിനാണ്. അതായത് ഒരു ആയിരത്തി അഞ്ഞൂറ് പേരെ കൂടെ ബൂത്തിൽ എത്തിച്ചിരുന്നെങ്കിൽ ചിത്രം മാറിയേനെ. ഇതിലും കഷ്ടപ്പാടിലൂടെ സുരേന്ദ്രൻ കടന്നുപോയിട്ടുണ്ട്. ആലോചിച്ച് നോക്ക്, എൺപത്തൊമ്പത് വോട്ട്.
എൺപത്തൊമ്പത്.
ഓ, ഒരു ഒരു നാൽപ്പത്തഞ്ച് പേരെ കൂടെ ബൂത്തിലെത്തിച്ചിരുന്നെങ്കിൽ എൺപത്തൊമ്പതിൻ്റെ പകുതി മറിയ മതിയല്ലോ ഇത് മറികടക്കാനായിട്ട്. ഒരു നാൽപ്പത്തഞ്ച് പേരൂടെ വന്നിരുന്നെങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. This is the thing. ഈ സ്ട്രഗിൾ നമ്മൾ ആ നയൻറ്റി നയൻ പെർസെൻറ്റും സ്ട്രഗിൾ ചെയ്തിട്ട് ഈ വൺ പെർസെൻറ്റ് വിട്ടുകളയുന്നു എന്നാണ് എൻ്റെ നിരീക്ഷണം. I may be wrong also. അല്ല, അങ്ങനെ ഇതൊന്നും തെളിയിക്കാൻ എൻ്റെ കയ്യിൽ ഡാറ്റയൊന്നുമില്ല.
ബട്ട് ഞാൻ പ്രിസ്യൂം ചെയ്യുന്നത് ഈ ഈ ഒരു തോൽവിയിലും വോട്ട് വോട്ട് ചോർച്ച എന്നൊക്കെ പറയുന്നത് ശരിയല്ല. ഒരു സാധനം ചോരുക എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിലിങ്ങനെ ഉണ്ട്, അതിങ്ങനെ ഒന്ന് താഴെ പോകുക, അതാണ് ചോരുക. അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. ബി ജെ പിയുടെ കയ്യിലുണ്ടായിരുന്ന വോട്ടുകൾ ചോർന്നു പോയി, അങ്ങനെയൊന്നുമല്ല. ബി ജെ പിയുടെ കയ്യിലുണ്ടായിരുന്ന വോട്ടുകൾ ബി ജെ പിയുടെ കയ്യിൽ തന്നെ ഉണ്ട്. അതിൽ ഒരു ശതമാനം കയ്യിൽ തന്നെ ഇരിക്കുകയും ബാക്കിയെല്ലാം പെട്ടിയിലാകുകയും ചെയ്തു. ഈ കയ്യിലിരുന്നു പോയ വോട്ട് കൂടെ പെട്ടിയിലെത്തിക്കാൻ ബി ജെ പി എഫർട്ട് എടുത്താൽ മാത്രം മതി. B J P has a very bright future in Kerala.